നമുക്കൊപ്പം ഒരു ഗായകനുണ്ട് ഈ കൂട്ടത്തിൽ അല്ലേ? ആ ഗായകൻ ഇവിടെ, ഗായകനെ കാണുന്നില്ല. ആ ഇവിടെയുണ്ട്. ഓക്കെ, നമ്മുടെ പേരൊന്ന് പറഞ്ഞോട്ടെ.
എൻ്റെ പേര് ഇൻസാസ്.
ഇൻസാസ്. അപ്പൊ ഇൻസാസ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന, നമ്മുടെ ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കാൻ പോകുന്ന പാട്ട് ഏതാ?
ആ യെസ്. പെട്ടെന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ റിപ്പോർട്ടറിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഒരു ചെറിയൊരു ലഹരി വിരുദ്ധ ഒരു പാട്ടാണ്.
ഓക്കെ, അപ്പൊ ആ ലഹരി വിരുദ്ധ പാട്ടിൽ നമുക്ക് കേൾക്കാനായിട്ട് ഈ ഭാഗത്തെ DYFIയിലെ ലഹരിക്കെതിരെ പോരാടുന്ന അവരുടെ ക്യാമ്പയിന്റെ ഭാഗം ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന മുദ്രാവാക്യവുമായി പൊരുതുന്ന DYFIയുടെ മുതിർന്ന നേതാക്കളുണ്ട്. CPIയുടെ സംസ്ഥാന കമ്മിറ്റിയിലെ പുതിയ അംഗങ്ങളാണ് ഈ ഇരിക്കുന്ന രണ്ടുപേരും. എന്താണ്, ഒരമ്മ പെറ്റ മക്കളെ പോലെ എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. എപ്പോഴും ഇവരെ നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റത്തുള്ളൂ. ഏത് സമയത്ത് ഇവർ ഒരുമിച്ചുണ്ടാവും. അപ്പോൾ അവർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ നമുക്കായാലോ, റെഡിയല്ലേ? 1 2 3.
എന്റെ നാട് കേരള നാടിത് ദൈവത്തിനിട നാട്. കൊണ്ടുപോയി ലഹരി ഇരുട്ട് ഡീലിങ് ഈ നാട്. എന്റെ നാട് കേരള നാടിത് ദൈവത്തിനിട നാട്. കൊണ്ടുപോയി ലഹരി ഇരുട്ട് ഡീലിങ് ഈ നാട്. ഇത് റിപ്പോർട്ടർ ഒരുക്കുന്ന നിറവ്, ഡ്രഗ് വേണ്ടിനി ഉപയോഗം കുറവ്. ലഹരിയിൽ ലഹളയും വേണ്ടേ വേണ്ട, ഞങ്ങള് കൂടെ നിക്ക് യൂത്ത്. പത്തര മാറ്റത് കേരളം, ചുമ്മാ തീർക്കല്ലേ ഇവിടുത്തെ ജീവിതം. തലയുള്ള പിള്ളേരെ തൊലക്കല്ലേ, ചുമ്മാ സിറിഞ്ചിന്റെ ബലത്തിൽ മറക്കല്ലേ. അമ്മയ്ക്കും അനിയനും നീയേ ശരണം, അതിനൊത്ത മകനായി നീയും വരണം. ഒരു മുഴം കയറില് തീരല് ജീവിതം, കഴുമരം കയറല് വിലയുള്ള ജീവിതം. നിന്നെ വിഴുങ്ങുന്ന ലഹരിയെ ഓട്ടിക്ക്, അത് തൊടുന്നില്ല ആ കാര്യം വിട്ടേക്ക്. ഈ സ്ട്രൈക്കിൽ കൈകോർത്ത് ഒരുമിച്ച് പിടിച്ചെട് നിനക്കുള്ള കഴിവിന്റെ സാമ്രാജ്യം. എന്റെ നാട് കേരള നാടിത് ദൈവത്തിനിട നാട്. കൊണ്ടുപോയി ലഹരി ഇരുട്ട് ദൈവത്തിനീ നാട്. എന്റെ നാട് കേരള നാടിത് ദൈവത്തിനിട നാട്. കൊണ്ടുപോയി ലഹരി ഇരുട്ട് ഡീലിങ് ഈ നാട്.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി. യെസ് യെസ്.
ഒരു രാത്രി കൊണ്ട് എഴുതിയതാ.
ആണോ?
ആ അതെ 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 അതെ. അപ്പൊ റിപ്പോർട്ടറിന് വേണ്ടി എഴുതിയതാ.
നിങ്ങൾ ട്യൂൺ ചെയ്താ?
ഞാൻ തന്നെ ട്യൂൺ ചെയ്ത് എഴുതി മ്യൂസിക് എല്ലാം ചെയ്തു.
അപ്പൊ കളിയിടങ്ങളോട് മാത്രമല്ല പാട്ടിനോടും ലഹരിയുള്ളവരാണ്.
അടിപൊളി അടിപൊളി. പാട്ടിനോടും ലഹരിയാവാം. അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ thank you.